ഇതെന്താ?
ഇത് ചിയൂരി പറയും. ഞാൻ പണ്ട് ചെറുപ്പത്തിൽ കഴിച്ചിട്ടുണ്ട് ചിയൂരി.
ആണ് ഇപ്പൊ എവിടെ ആദ്യമായിട്ടാ മലയാളിനെ കണ്ടത്.
ആ കാണുമ്പോ സന്തോഷമായി. എത്ര ക്യൂട്ടുണ്ട്. ഇത് boy girl. I think marriage ഉണ്ടല്ലോ, പഠിപ്പിക്കും. പിന്നെ നമുക്ക് ഇത് നമുക്ക് പ്രീസ്റ്റ് ഉണ്ടല്ലോ, അങ്ങനത്തെ ചെയ്യും.
ആ ആ
नेपालीमै यो त ढुङ्गा हालेको
ഡുങ്ക ഡുങ്ക
തുങ്ക
बहिनी।
ഡുങ്ക ഡുങ്ക.
ഡുങ്ക ഡൂങ്ക.
ഇങ്ങനെ നമുക്ക് റൊട്ടേറ്റ് ചെയ്യും, പ്രേ ചെയ്യൂലേ, നമുക്ക് പ്രേ ചെയ്ത് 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 പോവും.
ആ. എല്ലാ മതം ഇഷ്ടമാണോ?
എനിക്ക് എല്ലാ മതം ഇഷ്ടം. നമുക്ക് എല്ലാ ആൾക്കാരും സെയിം ഉണ്ടോ, റിലിജൻ മാത്രം എല്ലാവരും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ്. ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ ലാവാല് വന്നിട്ടുണ്ട്. അപ്പോൾ കുട്ട ഞാൻ ചേച്ചി പിള്ളേർ വന്നിട്ടുണ്ട്. ഇത് ടൂറിസം പ്ലേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇപ്പോൾ റെസപ്പ് റെസപ്പ് ആയി ബൈനി റെഷപ്പ് റെഷപ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ പിന്നെ വേറെ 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 സ്ഥലം പോവും, പ്ലേസസ് പോവും. അപ്പോൾ ഈ ഈ ഈ Lava സൈഡ് എപ്പോഴേ തണുപ്പും കൂടുതൽ തണുപ്പുണ്ടോ, വെയിൽ കുറവാ. ഫുൾ ടൈം ഇങ്ങനെ തണുപ്പുണ്ടോ. ഇങ്ങനെ കുറേ പൈൻ ട്രീസ് അങ്ങനെ ഉണ്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് കാഞ്ചൻജംഗ കാണും. പക്ഷെ ഇങ്ങനെ ഇപ്പോൾ ഫോഗി ഉണ്ടല്ലോ, അപ്പോൾ ഇപ്പോൾ കാണൂല. പക്ഷെ നല്ല വ്യൂ ഉണ്ട് കേട്ടോ. ഇത് കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ആൾക്കാർ ടൂറിസം ആൾക്കാരുണ്ടോ. അപ്പോൾ ദേ ചേച്ചി ഉണ്ട്. ഹലോ ജേവിയർ, ഹലോ മെരീന. ഇത് നമുക്ക് അപ്പുക്കുട്ട അവിടെ ഉണ്ട്. അപ്പുക്കുട്ട ക്യാമറ ഫിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പുക്കുട്ടൊക്കെ വ്യൂ എടുക്കുന്നു പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്ന് ഇന്ന് നല്ല മഴ ഉണ്ടായിരുന്നു. ഹായ് പാനി പൂരാ പൊടി ഹൈ ആ ആ अहिले छैन है।
पानी पुरा पर्यो, अहिले चाहिँ सुक छैन।
अब ഇന്ന് നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. രാത്രി മുതൽ നല്ല മഴ ഉണ്ടായിരുന്നു.
रातभरि पर्यो।
രാവിലെ നമുക്ക് ഇന്ന് രാവിലെ വരണോ വേണ്ട പറഞ്ഞിട്ട് വിചാരിച്ചു. കാരണം ലാസ്റ്റ് ഇയർ അപ്പുക്കുട്ട വരുമ്പോൾ ഒന്നും കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞു ബാ പോവാ പറഞ്ഞിട്ട് നമുക്ക് വീഡിയോ എടുക്കാമല്ലോ, അത് വേണ്ടി അപ്പുക്കുട്ടൊക്കെ പറഞ്ഞു നമുക്ക് Lava പോവാ പറഞ്ഞിട്ട് കൊണ്ടുവന്നിട്ട്. അപ്പോൾ ഫുൾ മഴ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ടെൻ ഓ ക്ലോക്ക് കഴിഞ്ഞിട്ട് മഴ കുറച്ച് കുറവായി. അപ്പോൾ ഇത് ഭാഗ്യം, ഇല്ലേന മഴ പെയ്തില്ല. മഴ പെയ്യുമ്പോൾ പിന്നെ നമുക്ക് നടക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പൊ ദേ നമുക്ക് വന്നിട്ടുണ്ട് അപ്പുക്കുട്ട.
हेर्दैछ।
ദേ drone പറക്കുന്നുണ്ട് കേട്ടോ. അപ്പുക്കുട്ട ദേ പട്ടി കണ്ടപ്പോ പട്ടി കണ്ടപ്പോ പട്ടി അറ്റാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ദേ പട്ടി കാണുന്നുണ്ട് drone. ദേ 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 എന്താ ഉണ്ട് നോക്കുന്നുണ്ട്. എന്നാ മെരീന के हो भनेर हेर्दैछौ? आ के लैजाऊ
हेर्नु माया लाग्दो हेरेको।
के लैजाऊ?
तिनीहरू बाघ।
ओ हेर्न ओ हेर्न हेर्दैछ बिचराहरू। दे पोइ।
അപ്പോൾ ദേ നമുക്ക് ഹോം സ്റ്റേ ഉണ്ട് കേട്ടോ. ഇങ്ങെ എല്ലാ ഇത് ഹോം സ്റ്റേ ഉണ്ടോ. ടൂറിസം ആൾക്കാർ വരുമ്പോൾ നമുക്ക് ഹോം സ്റ്റേ ഫുഡ് എല്ലാം ഒക്കെ കിട്ടും കേട്ടോ. ദേ ഇത് ഫുൾ ഹോം സ്റ്റേ ഉണ്ട് കേട്ടോ. ഹോം സ്റ്റേ ദേ എല്ലാ ഹോം സ്റ്റേ ഉണ്ട്. നല്ല വ്യൂ കേട്ടോ, അടിപൊളി വ്യൂ ഉണ്ട്. വ്യൂ ഭയങ്കര സൂപ്പർ. ഓയ് ഓയ് വ്യൂ ദാമി ഓയ് ഓയ്. यहाँ चाहिँ अलिक ओह्रालो. यो त होमस्टे हौ. ദൂരെ നല്ല ഉണ്ട് കേട്ടോ. ദേ അമ്മമ്മ ധുപ്പി പൈൻ ട്രീ होइन. ഇത് നമുക്ക് നേപ്പാളി ലാംഗ്വേജിൽ ധുപ്പി പറയും കേട്ടോ, ധുപ്പി. അപ്പോൾ ഇന്ന് ഞാനൊക്കെ ഇത് ഡ്രസ്സ് ചുരിദാറുണ്ട് കേട്ടോ. അപ്പോൾ റോഡിൽ വരുമ്പോൾ അപ്പുക്കുട്ട ഈ ചെരുപ്പ് കണ്ടോ. അപ്പോൾ ഈ ചെരുപ്പ് മേടിച്ചു കേട്ടോ. ഡ്രസ്സൊക്കെ കള പറഞ്ഞിട്ട് അപ്പുക്കുട്ട മേടിക്ക് പറഞ്ഞിട്ട് മേടിച്ചു. കത്തി രൂപ കിനേക്കോ സോനിയ? ത്രീ ഫിഫ്റ്റിയിൽ ഫോർ ഹൺഡ്രഡ് പറഞ്ഞു. അപ്പോൾ ത്രീ ഫിഫ്റ്റിയിൽ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടോ? നല്ല ഉണ്ടോ? എൻ്റെ ഡ്രസ്സ് നല്ല ഉണ്ട്. ഇത് കൊച്ചിലെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഓ പറഞ്ഞില്ലേ ഇത്. വാവ്, ദേ ഇത് എല്ലാം ഹോം സ്റ്റേ ഉണ്ട് കേട്ടോ. ഇത് എല്ലാം ഹോം സ്റ്റേ. ഓ എന്താ വ്യൂ അല്ലേ, അടിപൊളി വ്യൂ ഉണ്ട് കേട്ടോ.
राम्रो राम्रो जग्गा है।
കത്തി ക്ലീൻ देखेको है.
तलको पनि होमस्टे रहेछ होला।
വാ, ഇതും ഹോം സ്റ്റേ ഉണ്ട് കേട്ടോ. ഇങ്ങെ ഇങ്ങെ ടൂ ടൂറിസം ആൾക്കാർ എല്ലാവരും കുറേ ആൾക്കാർ വരും. ബംഗാളി ആൾക്കാർ, പിന്നെ ഹിന്ദി ആൾക്കാർ, കുറേ ആൾക്കാർ വരും കേട്ടോ. അവിടെ അവിടെ വെക്കേഷൻ ഉണ്ടാവും കേട്ടോ. ഇങ്ങെ വരും, Kalimpong ഇലെ ഡാർജിലിംഗ് വരും.
लिचीको
അപ്പോൾ വരുമ്പോൾ ഇങ്ങെ കുറേ ടൂറിസം ഉണ്ട് കേട്ടോ. ടൂറിസം വരുമ്പോൾ ഹോം സ്റ്റേ, ഇത് ഒക്കെ ഹോം സ്റ്റേ ഉണ്ടോ. ഹോം സ്റ്റേ ഉണ്ടോ, നമുക്ക് കംഫർട്ടബിൾ ഉണ്ട്. അപ്പോൾ ഹോം സ്റ്റേയിൽ ഫുഡ് ഒക്കെ കിട്ടും.
लिची
പിന്നെ ഇത് ലിച്ചി ട്രീ ഉണ്ട് കേട്ടോ. ലിച്ചി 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 छैन रहेछ है.
छ छ ग्रिन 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 ग्रिन
छ ग्रिन पाएकै छैन. कहाँ छ लिची? छैन है।
यति माथि छ ग्रिन।
लिची आइटिल കേട്ടോ.
നല്ല തണുപ്പുണ്ട് കേട്ടോ. ഞാൻ വേറെ ഉടുപ്പ് ഒന്നും കൊണ്ടുവന്നില്ല. പക്ഷെ കുഴപ്പമില്ല, ഇത് ഫുൾ കൈ ഉണ്ടല്ലോ, കുഴപ്പമില്ല. പക്ഷെ നല്ല തണുപ്പുണ്ട്, ക്ലൈമറ്റ് നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇത് അപ്പുക്കുട്ട ഭയങ്കര ബിസി ഉണ്ട്. അപ്പുക്കുട്ട drone പറക്കുന്നുണ്ട്.
दामी है है दामी
കാണിച്ച് വ്യൂ കാണിച്ച്
അടിപൊളി, കാണാൻ പറ്റില്ല.
കാണാൻ പറ്റില്ല.
सुपर।
ഇത് പിന്നെ രാത്രിന് നമുക്ക് രാത്രി ഇത് ഫയർ ചെയ്യും അല്ലേ മെരീന?
फायर यता पनि छ, फायर टाढो हुन्छ नि त्यही
कहाँ छ? उता छ। രാത്രി നല്ല തണുപ്പ് വരൂലേ? അപ്പോൾ നമുക്ക് രാത്രി ഒക്കെ ഫയർ ഇങ്ങനെ ചെയ്യും കേട്ടോ.
पानी डल्लै यस्तो रहेछ।
के अरे
नेपालीहरूले ठोट्ने भन्छ, यता अचार खान्छ, अचार खान्छ।
ठोट्ने? ഇതേ നമുക്ക് ഇത് ഈ ചീരാക്കെ പിക്കല് കഴിക്കാൻ പറയുന്നുണ്ട് കേട്ടോ.
ठोट्ने
അച്ചാറ് ചമ്മന്തി ആ ഏലാക്കെ പേര് പറയണ के अरे ठोट्ने ठोट्ने ചമ്മന്തി ഉണ്ടാക്കി കഴിക്കാൻ പറയണത്.
ठोट्ने तिते पत्ता है यो छ होला उतै। अमिलो अचार खान्छ।
പൈൻട്രി അമ്മമ്മ ബാബരേ. ഇത് കണ്ടോ, ഫുൾ മഞ്ഞ ഉണ്ടല്ലോ, മഞ്ഞ മഞ്ഞ അല്ല? അപ്പ
അടിപൊളി കേട്ടോ, വൈബ്. എനിക്ക് സങ്കടം തന്നെടി, പാവം ലാസ്റ്റ് അമ്മ വന്നപ്പോ ഒന്നും പോകാൻ പറ്റില്ലല്ലോ.
അടിപൊളി ഇഷ്ടപ്പെട്ടോ? എന്താ?
അപ്പൊ ഇത്രയൊന്നും പ്ലേസ് ഉണ്ടായിരുന്നല്ലേ, നല്ല വ്യൂ.
ആ ആ നല്ല പ്ലേസ്. നിനക്ക് പണിയായില്ലോ, എന്താ ചെയ്യുന്നേ? നല്ല അല്ലേ?
വ്യൂ അല്ലേ?
ആ
എന്നാടി
खानु भएको छैन।
ആ
എന്നാ?
വണ്ടി ടേൺ ചെയ്യലോ, എല്ലാരും അപ്പുറത്ത് പോകും.
ആ
അപ്പൊ ചേച്ചി പറയും, ചേച്ചി വീക്ക് ആയിട്ടുണ്ടോ?
विक बेसी विक भयो, खाना खाएको छुइनँ।
അപ്പൊ വണ്ടി ടേൺ ചെയ്യുമ്പോ ഒക്കെ താഴെ പോകുന്നുണ്ടോ. ഫുഡ് കഴിച്ചിട്ടില്ല ഒരു വീക്ക്, ഒരാഴ്ച ആയി ഫുഡ് കഴിച്ചിട്ടില്ല പറഞ്ഞിട്ടുണ്ട്.
ആ എന്താ?
വെറുതെ തമാശ.
ഓ തമാശ. അക്കറ
ചേച്ചി കാബി ഫസ്റ്റ് ടൈം ഹേനാ ചേച്ചി Lava?
Lava first time आएको म त, Kalimpong को भएर पनि खै आएको थिइनँ।
എന്താ പറഞ്ഞ?
Kalimpong ഉണ്ടല്ലോ, പക്ഷെ Lava ഇതുവരെ വന്നിട്ടില്ലേ.
ആ ഏ
First time first time
ആ ചേച്ചിക്ക് ഫസ്റ്റ് ടൈം, എന്റെ ഫസ്റ്റ് ടൈം.
ആ അത് ശ- അത് ശരിയാണ്.
Lava first time.
ഏ അതിരപ്പള്ളി എന്റെ വീടിന്റെ അടുത്താണ്.
ആ ആ
ഏ, പക്ഷേ നീ വന്നപ്പോ ഞാൻ വന്ന് പോയത് അതങ്ങനെ വരുള്ളൂ.
ആ അതെ അതെ. അപ്പൊ നമുക്ക് ഇങ്ങ ഇങ്ങനത്തെ ആൾക്കാരുണ്ട്, Kalimpong ആൾക്കാരുണ്ട്.
ആ
പക്ഷെ നമുക്ക് ഇതുവരെ ഡാർജിലിംഗ്, സിക്കിമും, Kalimpong, സ്വന്തം Kalimpong ഇതുവരെ പോയിട്ടില്ല കേട്ടോ. നമുക്ക് മാർക്കറ്റ് പോകും, മാർക്കറ്റിൽ റിട്ടേൺ വീട്ടിൽ വരും, അത്രയുണ്ട്.
ഓ
ഞാൻ ഇതുവരെ എവിടെയും പോയിട്ടില്ല. ചേച്ചിയും അങ്ങനെ.
ആ
ഇന്ന് അപ്പുക്കുട്ട അപ്പുക്കുട്ടൊക്കെ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് അപ്പുക്കുട്ടൊക്കെ ഇങ്ങനെ കൊണ്ടുപോയില്ലല്ലോ. അപ്പൊ ഇന്ന് ഒരു ദിവസം കൊണ്ടോ അപ്പുക്കുട്ടൊക്കെ കൊണ്ടുപോകണം. അപ്പൊ ഇന്ന് കൊണ്ടുപോട്ടെ വിചാരിച്ച കൊണ്ടുവന്നിട്ട്. പക്ഷെ നല്ല മഴ ഉണ്ടല്ലോ, അപ്പൊ പുറത്ത് പോകാൻ പറ്റില്ല. ഇന്ന് മഴ കുറവുണ്ടോ, അപ്പൊ ഓടി വന്നു. ഇഷ്ടപ്പെട്ടോ അപ്പുക്കുട്ട?
നല്ലുണ്ട്. ഇതുണ്ട് ഇത് മഞ്ഞല്ല, മഞ്ഞ്.
ഫുള്ള് മഞ്ഞ ഉണ്ടല്ലേ? മഞ്ഞി മഞ്ഞി മഞ്ഞി
ആ ഏ മഞ്ഞല്ല, മഞ്ഞ്.
मन पर्यो अरे
മഞ്ഞ്.
ആ മഞ്ഞ്.
അപ്പൊ ദേ നമുക്ക് ഇപ്പൊ ലാവല എത്തിയിട്ടുണ്ടോ. അപ്പൊ ദേ നമുക്ക് ഇങ്ങനെ മോണിസ്ട്രി ഉണ്ട്. ടെമ്പിൾ നമുക്ക് ലാസ്റ്റ് ടൈം മലേഷ്യ പോയി കണ്ടല്ലോ, അങ്ങനത്തെ സെയിം മോണിസ്ട്രി ഉണ്ട് കേട്ടോ. ആ അതെ,
ആ പിന്നെ ഇത് ഇവിടെ പഠിക്കണ.
ഇത് പഠിപ്പിക്കും പഠിപ്പിക്കും. പിന്നെ നമുക്ക് ഇത് നമുക്ക് പ്രീസ്റ്റ് ഉണ്ടല്ലോ, അങ്ങനത്തെ ചെയ്യും.
ആ ആ
ഈ ഈ ആൾക്കാർ മാരേജ് ചെയ്യാൻ പറ്റില്ല. ഏ ആ ചില ആൾക്കാർ ചെയ്യും, ചില ആൾക്കാർ ചെയ്യും ചെയ്യൂല.
कसैले गर्छ कोही कोही कसैले गर्दैन। डल्ले डल्ले भाइहरू डल्ले डल्ले
ഇങ്ങനെ ഇങ്ങനെ പിള്ളേരൊക്കെ
ആ
आइज जेबी त पनि
ചെറുപ്പത്തിൽ കൊണ്ടുവരും.
ഓക്കെ.
पर्ने।
ആഗ്രഹം ഉണ്ടല്ലോ ചില ആൾക്കാർക്ക് ഇങ്ങനത്തെ ചെയ്യുന്നു, അമ്മ പാരൻസ്ക്ക് ഇഷ്ടമുണ്ടല്ലോ.
ആ ആ
അപ്പൊ അങ്ങനത്തെ ഉണ്ടെന്നാൽ നമുക്ക് ചെറുപ്പത്തിൽ കൊണ്ടുവരും, ഇങ്ങനെ പഠിപ്പിക്കും. പിന്നെ ചില ആൾക്കാർ മാരേജ് ചെയ്യും, ചില ആൾക്കാർ മാരേജ് ചെയ്യില്ല.
अनि त्यही चप्पल अँ कि त चिया
ടെമ്പിളിന്റെ പേരെന്നാ?
ഇത് ടെമ്പിൾ, ഇത് മോണിസ്ട്രി മോണസ്ട്രി.
മൂൺസി.
ആ
नेपालीमा गुम्बा भन्ने न,
Welcome
Nepali नेपालीमा
गुम्बा
welcome to Lava, welcome to Lava.
नेपालीमा के अरे?
गुम्बा नेपालीमा।
गुम्बा। गुम्बा। इङ्ग्लिसले मोनिस्ट्री, ए नेपाली ल्याङ्ग्वेजले गुम्बा।
Kalimpong को सबसे ठुलो हो यो।
ഇത് അപ്പേ Kalimpong को Kalimpong को ഏറ്റവും ബിഗ് ഇത് മോണിസ്ട്രി ഉണ്ട് പറയുന്നു.
ഓക്കെ.
ആ അതേ നോക്കൂ, കത്തി ടൈം लाग्यो.
टुरिस्टहरू यही हेर्नु न।
കുറേ ടൂറിസ്റ്റ് ആൾക്കാരുണ്ടല്ലോ, അപ്പേ ടൂറിസം അങ്ങനെ വരും.
ആ
ഉയ്യോ घुमाउनु होइन,
अँ
ആ
चप्पल लाउँछ
चप्पल लाउनु मत लाउनु न, लाउँछ लाउँछ पानी लाउनु नलाउनु।
किन लाउनु?
ഉം, ഇത് ചെരുപ്പ് പറഞ്ഞോ, ചെരുപ്പ് പറഞ്ഞോ. ആകട്ടെ. ആ തണുക്കുണ്ടല്ലോ, നല്ല തണുപ്പല്ലേ?
ആ ഇങ്ങനെ നമുക്ക് റൊട്ടേറ്റ് ചെയ്യും, പ്രേ ചെയ്യൂലേ, നമുക്ക് പ്രേ ചെയ്ത് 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 പോവും.
ആ ഇപ്പം എന്താ പ്രേ ചെയ്തത് കുട്ടി?
അതൊക്കെ പറയുന്ന പറ്റുമോ? എന്തൊക്കെ ചോദിക്കാനോ? അപ്പം ചെയ്യൂ. ഇത് ഇങ്ങ ഫുള്ളുണ്ട്. ആ അതെ.
പ്രേ ചെയ്ത് കഴിഞ്ഞോ?
ആ
പ്രേ ചെയ്ത് കഴിഞ്ഞു.
ആ ചെയ്യണം.
ഇവിടെ നല്ല തണുപ്പല്ലേ? ചടച്ച.
ഇത് ഒക്കെ ലെറ്റർ ഉണ്ട് അറിയോ? പക്ഷെ നമുക്ക് അറിയില്ലല്ലോ. ഡल्लै पुरा पो हुँदो रहेछ है। അപ്പൊ നമുക്ക് ഇത് റൗണ്ട് ചെയ്യൂലേ? നമുക്ക് റൗണ്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പകുതിയിൽ നമുക്ക് നിൽക്കണ്ട. നമുക്ക് ഇത് വീട് മൊത്തം, ഇത് ടെമ്പിൾ ഉണ്ടല്ലോ, ഇത് മൊത്തം ചു ചുറ്റും ഇത് ചെയ്യണം, റൗണ്ട് ആക്കണം.
ഓ ഓ
നമുക്ക് പകുതി ചെയ്ത് അങ്ങനെ ചെയ്യുന്ന കൊള്ളൂല പറയും. അപ്പൊ ഞാൻ ഫുള്ള് റൗണ്ട് ചെയ്തു. ഇത് I think two three times കുറേ ടൈം ചെയ്യും, പക്ഷേ എനിക്ക് അറിയില്ല, കറക്റ്റ് എനിക്ക് അറിയില്ല. അപ്പം ഞാൻ ഒരു റൗണ്ട് മാത്രം ചെയ്തു കേട്ടോ. അപ്പൊ ഇത് കുറേ ഇത്
ലെറ്റേഴ്സ്.
ഇത് നമുക്ക് ഇത് രണ്ട് ലാംഗ്വേജ് ഇല്ലേ?
നിന്റെ ലാംഗ്വേജ് ആണോ?
ഇത് ഇത് സോനിക്ക് ലാംഗ്വേജ് അയ്യോ, Tibetan language, Tibetan Chinese language.
ഏ ഓ,
ഇത് ടിബറ്റിയൻ ടിബറ്റിയൻ ലാംഗ്വേജ്, ടിബറ്റിയൻ.
മറ്റേത് അവിടെ കണ്ടില്ലല്ലേ ഈ റൗണ്ടിങ്
എവിടെ?
एक
അവിടെ?
ആ അവിടെ കണ്ടില്ലേ അല്ലേ?
एक राउन्ड
അത് ചിലപ്പം ചൈനീസ് ഉണ്ടാവും കേട്ടോ.
मनको मनको नि कुराहरू भन्दै हिँडेपछि के त्यो कुरा पनि हुन्छ, अन्त पापहरू सफा हुन्छ।
ആ ഇത് പറയും എന്താ നമുക്ക് ഹാർട്ടില് നമുക്ക് എന്താ മനസ്സ് മനുഷ്യൻ എന്താ പറയാ, മനുഷ്യൻ എന്താ
ഹാർട്ടിലെ എന്താ ഉദ്ദേശിക്കണേ?
ഹാർട്ടില്ല നമുക്ക് ഇത് എന്താ പറയാ, എന്തെങ്കിലും മനസ്സിൽ നമുക്ക് എന്തെങ്കിലും പറയുന്നുണ്ട് നമുക്ക് പറയാം.
മനസ്സ് മനസ്സ്.
നമുക്ക് ചർച്ച് ടെമ്പിൾ പോകുമ്പോൾ എങ്ങനെ പറയും, അങ്ങനെ നമുക്ക് എന്താ വേണം പറയാം. പിന്നെ നമുക്ക് എന്താ പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കാം.
झन् उयो भित्रको उयो घुमाउनु पायो भने सानो।
എല്ലാ എല്ലാവർക്കും ഓരോ ഓരോ ബിലീവ് ഉണ്ടോ?
यो त सानो मात्रै हो, यस्तै अझै ठुलो मात्रै।
Do you love?
ഓ
എല്ലാ മതം ഇഷ്ടമാണോ?
എനിക്ക് എല്ലാ മതം ഇഷ്ടം. നമുക്ക് എല്ലാ ആൾക്കാരും സെയിം ഉണ്ട്, റിലീജിയൻ മാത്രം എല്ലാവരും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ചെയ്യുന്നുണ്ട്, അത്രയുണ്ട്. പിന്നെ ഞാൻ എല്ലാ ഗോഡുക്ക് ബിലീവ് ചെയ്യുന്നു. നമുക്ക് ഗോഡ് ഒരെണ്ണം, എൻ്റെ ബിലീവ് ഗോഡ് ഒരെണ്ണമുണ്ട്. പക്ഷെ നമുക്ക് ഇത് എന്താ പറയും, റിലീജിയൻ മാത്രം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ബിലീവ് ഉണ്ട്. അപ്പം നമുക്ക് എനിക്ക് എല്ലാവരും സെയിം ഉണ്ട്. ഞാൻ എല്ലാം ബിലീവ് ചെയ്യുന്നു.
ഈ ഫ്ലവറാണ് അവിടെ കടയിൽ നിന്ന് മേടിക്കാൻ പറ്റണത് അല്ലേ?
ആ
ഇത് വൈറ്റ് ഉണ്ട്, പല കളറുണ്ട് ഇവിടെ. ഇതിവിടെ
ഇത് നോക്കൂ, ഇതിന്റെ വെറുതെ കണ്ടോ, ഇത് കണ്ടോ?
ഇത് അവിടെ ഉണ്ടായിരുന്നു. ആ Only only hi hi only hi hi, not talking.
Not talking.
Talk കരോ. ഏ അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം.
Welcome to my ആ എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം.
യൂട്യൂബ് യൂട്യൂബ് ചാനൽ സ്വാഗതം.
ആ, സ്വാഗതം. ഓക്കെ,
സബ്സ്ക്രൈബ്, ലൈക്ക്.
ഓക്കെ,
ए, अहिले होइन।
അത് മാത്രം അറിയാം. അങ്ങോട്ടാ. Okay, subscribe, like, hi.
hi hi. പാവം, എന്താ പറയും, എന്താ സംസാരിക്കും?
के मजाले खोपिएको रहेछ है यिनीहरूलाई।
त्यो मजाले भित्र हालेको।
Stone, this stone stone ढुङ्गा ढुङ्गा।
Ranga ആ ടേക്കറോ
stone होइन, स्टोनको नेपाली नेपालीमै ढुङ्गा, ढुङ्गा
यहाँ त ढुङ्गा हालेछ हौ। यो त ढुङ्गा हालेको बहिनी।
തുങ്ക ഡുങ്ക ഡൂങ്ക.
ढुङ्गा ढुङ्गा।
ഓക്കെ.
ए, हो र।
चप्पल के राम्रो। हेलो नानी रहेछ,
അയ്യോ, ഫ്ലവർ നോക്കിയടിയേ.
Do not pluck flowers.
Don ആ അത് പറയാൻ പാടില്ല.
Do not pluck.
ആ എന്താ
അത് പ്രാർത്ഥിക്കും.
അമ്പാ, അടിപൊളിയല്ലേ?
അടിപൊളിയല്ലേ?
ഉം.
നല്ല വ്യൂ അല്ലേ?
ഉം.
ഈ ഏരിയ മൊത്തം ഉണ്ടല്ലോ, ഇത് മോണസ്ട്രിക്ക് ഏരിയ.
ആ
പിള്ളേര് പ്രീസ്റ്റ് എല്ലാരും ഇങ്ങ ഇരിക്കില്ലടാ.
ഓ ഓ
അകത്ത് കേറാം, നോക്കാം. തിമരു ജാനു പറ്റില്ല.
എന്തുവാ? എന്തോ ദശ, എന്തോ ദശ.
ഹലോ ഗൈസ് भन्दै ഞാൻ റീൽസ് ഉണ്ടാക്കട്ടെ വിചാരിച്ചു, പറ്റില്ല.
പിന്നെ നിനക്ക് റീൽസ് മാത്രമേ ഉള്ളൂ.
അവിടെ ഒരു ചെടി വന്നിട്ടുണ്ട്. ഇത്
അതിന് അവിടെ ചെടി വരും. അതിനിപ്പോ എന്താ എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
വില പറഞ്ഞ നിനക്ക് ചവിട്ടി കൂട്ടുന്നു തോന്നുന്നു.
അങ്ങോട്ട്
ആയിച്ച പോയി ഏത്താ ആയിച്ചത് ആഫേ ആഫേ നോക്കൂ.
योलाई घन्टी फुल भन्छ।
ടച്ച് ചെയ്യരുത്, ടച്ച് ചെയ്യാൻ പാടില്ല.
घन्टी फुल,
Don't touch. घन्टी फुल, घन्टी फुल, घन्टी फुल, घन्टी फ्लावर।
എന്താ?
घन्टी यसो घन्टी टङ टङ
ഓ ഗണ്ടി മണി
നമുക്ക് ബെല്ലുണ്ടല്ലോ, ടിങ് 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 ടിങ്.
ऊ के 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 बेच्दो रहेछ
ദേ എന്തെങ്കിലും മേടിക്കുന്നുണ്ടോ നോക്കട്ടെ.
Lava.
അപ്പൊ ഇങ്ങ് വന്നേ.
എന്താ?
ഇത് നോക്ക്, എത്ര ക്യൂട്ട് ഉണ്ടല്ലോ. എടക്കാ
എടുത്തോ, നല്ലോണ്ടല്ലേ. ബോയിനും ഗേളിനും മേടിച്ചോ. ദേ താഴെ നോക്കി,
ആ
നല്ലോണ്ട്.
यो दिनुहोस् न। ദേ അപ്പൊ നോക്കൂ, എത്ര ക്യൂട്ട് ഉണ്ട് ഇത്.
एलेक्स अङ्कल तपाईँ
Boy girl. I think marriage ഉണ്ടല്ലോ, മാരേജ് ഉണ്ടാവുമ്പോ ഇങ്ങനെ അല്ലേ? അയ്യോ, മാരേജ് ഉണ്ടോ
यस्तै यस्तै हुन्छ same. Getting married.
Chocolate कौन सा कौन सा
कौन सा अरे? KitKat
है KitKat.
KitKat KitKat.
Hi KitKat. Ah, this one. Uh, and I, I need five star one. Hmm. Okay. Hey, क्या वो नो पैसा, नो पैसा, नो पैसा, नो. സോയിക്കുട്ടി എവിടെ പോയി? സോയിക്കുട്ടി
सोना, म एउटा लानु पऱ्यो फ्रिजमा टाल्ने है।
हाम्रो ചേച്ചിക്ക് ഒരെണ്ണം മേടിക്കാട്ടോ.
कुन चाहिँ लाने मेरिना हेर।
ഏതാ? ഇതേ Lava ഇതല്ലേ?
ആ
सोना,
മേടിച്ചാ?
ആ മേടിച്ച് നല്ല നല്ല ക്യൂട്ടുണ്ട്.
പിന്നെ നിന്റെ കൊച്ചാവിടെ എറിഞ്ഞു പൊട്ടിക്കായിരുന്നോ മതി.
പിന്നെ കുറച്ച് മിഠായും കഴിച്ചു. പിന്നെ കുറച്ച് മലയാളി ആൾക്കാരുണ്ട് കേട്ടോ എന്റെ നാട്ടില്. കണ്ടോ, പക്ഷെ സന്തോഷമല്ലേ നമുക്ക് നാട്ടിൽ, എന്റെ നാട്ടില് നമുക്ക് കൊച്ചി ആൾക്കാർ കാണുമ്പോ സന്തോഷമല്ലേ?
ആ
അത് ഫസ്റ്റ് ടൈം കാണണുണ്ട് കേട്ടോ ഞാൻ.
ഉം.
പക്ഷെ നമുക്ക് ഇങ്ങ സ്കൂളിലുണ്ടല്ലോ, മിഷനറി സ്കൂളിൽ, അവിടെയൊക്കെ സൗത്തൊക്കെ നിങ്ങൾ കേരള ബ്രദേഴ്സ് ഫാദേഴ്സ് ഉണ്ടോ?
ഉം.
ഇങ്ങ സ്കൂളിൽ നടത്തുന്നുണ്ടല്ലോ, ഫാദേഴ്സ്മാരുണ്ടോ
ഓ ഓക്കെ. ഉം. അവിടെ എന്തുവാടി?
അവിടെ? വ്യൂ ഉണ്ടാവും, നോക്കട്ടെ.
ल र
കളറ് ടച്ച് ചെയ്യാൻ പാടില്ല, പക്ഷെ എന്തോ കളർ അല്ല.
यति बहुत लामा अप्ठ्यारो निकाल्नु बोलेको सुनि अन्त यता भिन्छु त म भन्दै थियो।
ആ സുന്നത
നല്ല വ്യൂ അല്ലേ?
വ്യൂ അടിപൊളി ഉണ്ട്.
डर लाग्छ किन? मलाई मलाई हाइट फोबिया छ नि त।
അപ്പൊ നമുക്ക് മൂന്ന് പേർക്ക് ഫോട്ടോ എടുത്തന്നെ. അപ്പത്തേ നമുക്ക് മോണസ്ട്രി വിസിറ്റ് ചെയ്തോ, ഞാൻ പ്രേ ചെയ്തോ. നമുക്ക് ടെമ്പിളിൽ കയറുമ്പോൾ, ചർച്ച് ടെമ്പിൾ അങ്ങനെ കയറുമ്പോൾ എന്താ പറയുക, മനുഷ്യ മനുഷ്യ മനസ്സമാധാനം കിട്ടും.
മനസ്സമാധാനം.
കുറേ ഇതുണ്ടാവും നമുക്ക്. കുറച്ച് പറയും പറ്റാത്ത, പറയും പറ്റില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ടാവും. അത് നമുക്ക് നമുക്ക് സ്വന്തം
ഉം. ഞാൻ സോയിക്കുട്ടിയോട് കുറച്ച് പ്രാർത്ഥിച്ചായിരുന്നു. ഉം, സോയിക്കുട്ടിക്ക് നന്നായിട്ട് സർപ്രൈസ് കൊടുക്കാൻ അറിയണേ, എന്നെക്കാളും നന്നായിട്ട് സർപ്രൈസ് കൊടുക്കണേ.
ഓ
ഉം, പിന്നെ ഈ വർത്തമാനം പറയുമ്പോൾ വേറൊരു ലോകത്തോട്ട് ചിന്തിക്കാതിരിക്കണമേ.
ആ
ഇവിടെ പലപ്പോഴും വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഇവള് സംസാരിച്ചുകൊണ്ടിരിക്കണ്ടാവും, പക്ഷെ ഇവൾക്ക് വേ- ഇവള് വേറെന്തോ ലോകത്താ വിളിക്കണേ.
ആ ശരിക്കും. ഉം
ഏ ന- വായ മാത്രം ഇവിടെ, ഏ മൈൻഡ് മൊത്തം വേറൊരു സ്ഥലത്തായിരിക്കും.
ഉം ആ ഞാൻ അങ്ങനെ അറിയില്ലേ, ഞാൻ അങ്ങനെ ഉണ്ടോ? ഞാൻ പലവരും നോട്ടീസ് ചെയ്യും. ഞാൻ എന്താ ചെയ്യണേ ഞാൻ ചിന്തിക്കും. അപ്പോൾ ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യൂലേ, ഞാനും വായിൽ പക്ഷെ പക്ഷെ ഇത് മൈൻഡ് എവിടെ എവിടെ ഉണ്ടോ അങ്ങനെ ഉണ്ട്. ചില സമയത്ത് എന്താക്കെ പറയുന്നു ഞാനൊക്കെ മാറിയില്ല കേട്ടോ.
ഉം.
അത് കുറച്ച് പ്രശ്നങ്ങളുണ്ട് കേട്ടോ.
ഉം.
അപ്പത്തേ നമുക്ക് ഇപ്പോൾ ഫുഡ് കഴിക്കുന്ന പോവാ. വിസിറ്റ് ചെയ്തോ. പിന്നെ ഞാനിത് രണ്ട് ഇത് സ്റ്റാച്യു മേടിച്ചിട്ടുണ്ട്, നല്ല ക്യൂട്ടുണ്ട്.
ആ പറഞ്ഞായിരുന്നു. ഉം. ഉം.
പിന്നെ മിഠായി മേടിച്ചിട്ടുണ്ട്. അപ്പൊ കുട്ട കുറേ മിഠായി തിന്നുന്നുണ്ട്.
അത് അടിപൊളി മിഠായി കേട്ടോ.
ആ നല്ല മിൽക്കൊക്കെ മിഠായി.
ഉം.
എന്താ
എന്റെ ക്യാമറ ഓഫ് ആകുമ്പോ അപ്പം തന്നെ ചിരിച്ചു തുടങ്ങും. എന്തോ ഇത്?
हिँड्यो
ഞാന് ഞാന് നോക്കുന്നില്ലടാ,
ആ
नयाँ चप्पल
ഏ
ചവിട്ടി പുതിയ ചെരുപ്പുണ്ട്.
भनेको नि मलाई टेक्दै हिँड्दैछ।
അപ്പൊ ഞാനൊക്കെ ചവിട്ടി കൂട്ടണുണ്ട്, നീ പറയുന്നുണ്ട്.
भिडियो बनाइदिनु पर्यो भिडियो।
ഞാൻ കണ്ടില്ലടാ, ചവിട്ടിട്ട്
ആ
एलेक्सले किनिदिएको चप्पलले त टेक्दै हिँड्दैछ।
പോയി. ഇന്നലെ ഞാൻ നീ എന്റെ ചെരുപ്പില് ചവിട്ടി കൂട്ടി.
ആറ് ചെരുപ്പ് ചവിട്ടിയ?
അപ്പൊ ചേച്ചി പറയുന്നു നിന്റെ പുതിയ ചെരുപ്പില് ഞാനൊക്കെ ചവിട്ടണുണ്ട് പറയുന്നുണ്ടോ.
ഓ,
के के मन परेको है।
ഓഹോ,
यस्तो गरेर मैले यसरी।
नि यो खान्छस् भने चाहिँ म
നല്ല ടേസ്റ്റ്.
അപ്പൊക്കെ വേണോ
भोलि जाँदा चप्पल खाएर जाँदा हुन्छ म गरौँ नानी।
കഴിച്ചോ.
അമ്മ?
അവിടുത്തെ ട്രഡീഷണൽ ഫുഡില്ലേ പേര്?
ഉം സെല്ലോട്ടി.
नानी
ടൊലോട്ടോ.
नानी म त खाइबस्ने, उनीहरूलाई मिठो लाग्यो अरे। मैले बिहिबारे हाटमा पुरा किनेर।
പുച്ക.
എന്ന് പാനിപൂരി അല്ലേ ഇത്? ആ.
പുച്കാൻ പറയും.
ഓ, പുസ്ക.
यसलाई पनि पालुपुरी।
यसलाई पनि खानु मन छ, खान्छस्?
ടേസ്റ്റ് ഉണ്ടോ?
പുളിയുണ്ട്.
വേണ്ട.
ഇത് പ്ലം.
ആ.
ഇത് നല്ല പുളിയുണ്ട്. ഇത് നാച്ചുറൽ നാടൻ. ഇത് നോക്കൂ.
ഇവിടെ പ്ലം എന്താ പറയണേ?
അറുച്ച.
അറിച്ച. ഓക്കെ.
അതെ, ഇതും ഫ്രൂട്ട് ഉണ്ട് കേട്ടോ.
ഇതെന്താ?
ഇത് ചിയൂരി പറയും. ഞാൻ പണ്ട് ചെറുപ്പത്തിൽ കഴിച്ചിട്ടുണ്ട് ചിയൂരി.
സൂരി.
വാഷിംഗ് ഇല്ല.
ഉം.
त्यो काँचो छ, हुँदैन अहिले।
മധുരം.
മധുരമുണ്ടോ?
കഴിച്ചപ്പോ.
पाकेको छैन भने चाहिँ फेरि नि गला लाग्छ।
ഇപ്പൊ മഴ കേട്ടിട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ട് അല്ല?
पकाउनुपर्छ।
ഇല്ലേ, ഇത് ഇങ്ങനെ വരും.
ആ. ആ.
നല്ല ഉണ്ടല്ലേ?
അതെ അതെ, ഇവളെ പറഞ്ഞ മലയാളിയാന്ന് എനിക്ക് മനസ്സിലായില്ല പെട്ടെന്ന്. തമിഴ വേറെ തമിഴ്നാട്ടിൽ.
ഇല്ല, ആൾക്കറിയോ മലയാളം?
ആ.
അറിയോ മലയാളം? അറിയോ?
ആ, നല്ല അറിയാം. ഇവിടെ അപ്പൊ കണ്ടതിന് സന്തോഷം.
ഹായ്. പേര് എന്തോ?
എന്നെ പണി നാട്ടാളല്ലേ? എൻ്റെ പേര് അലക്സ്.
അലക്സ്.
ഓക്കെ, ആണ്. ഇപ്പൊ എവിടെ ആദ്യത്തെ മലയാളിനെ കണ്ടത്.
ആ, കാണുമ്പോ സന്തോഷമായി. ഇത്
ഏ ആ, മലയാളം അറിയാട്ടാ.
മലയാളം അറിയോ?
ഞാന് മലയാളം കേട്ടപ്പോ മനസ്സിലായോ malayali ഉണ്ടോ?
മലയാളം പറയുന്ന അറിയില്ല കേട്ടോ. മലയാളം പറഞ്ഞപ്പോഴാ മനസ്സിലായി മലയാളം അറിയുന്നു.
അല്ല, നിങ്ങൾ സംസാരിച്ചിട്ട് മനസ്സിലായെന്ന് പറഞ്ഞു.
മനസ്സിലായി.
ആ,
ഹലോ.
ട്രിവാൻഡ്രം തന്നെയാണ് വീട്, അത് പുറത്താണോ?
അല്ല, വർക്ക് ചെയ്യുന്ന ഞാൻ ട്രിവാൻഡ്രം, ഇവര് ബാംഗ്ലൂര്, ഒരാൾ ദുബായ്.
ഓക്കെ ഓക്കെ ഓക്കെ, കണ്ട സന്തോഷം.
അപ്പോൾ അതിനുശേഷം നമുക്ക് എല്ലാവരും വീട്ടിൽ പോയി. കാരണം നല്ല മഞ്ഞ ഉണ്ടായിരുന്നു റോഡിൽ. നമുക്ക് വേറെ സ്ഥലം പോകാൻ പറ്റില്ല. പിന്നെ മഴ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോയി. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.